അള്ളാഹുവിന്റെ കിതാബ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വായിക്കാൻ പറ്റിയ പുസ്തകം. അത് ഈ ദുനിയാവാണ്, എല്ലാവർക്കും വായിച്ചു നോക്കാം. അപ്പൊ അതാണ് അങ്ങനത്തെ ഒരു പുസ്തകം അള്ളാഹുവിന്റെ കിതാബ്. അതാണ് ഉമ്മുൽ കിതാബ്. ആ ഉമ്മയിൽ നിന്നാണ് പാല് കുടിക്കേണ്ടത്. ആ ഉമ്മ അറിവിന്റെ പൂർണ്ണതയിലേക്ക് എത്തുമ്പോഴാണ് അത് ഉമ്മത്തും വാഹിദത്താകുന്നത്. ആ ഉമ്മത്തും വാഹിദത്തിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ മറിയമിലേക്കും ഈസയിലേക്കും എത്തുക എന്നാണ് അതിന്റെ അർത്ഥം. അതാണ് ഉമ്മത്തും വാഹിദ. അല്ലാതെ ഒരു സമൂഹം എന്നല്ല, ഈ ലോകത്തുള്ള മനുഷ്യരൊക്കെ ഒറ്റ സമുദായമായിരുന്നു എന്നല്ല. അതാണ് സൂറത്ത് അംബിയായിലെ 91 മുതൽ 96 വരെയുള്ള വചനങ്ങൾ നിങ്ങൾ വായിക്കുക. അമ്പിയാക്കന്മാരുടെ കഥകൾ ഒരു ഭാഗത്ത് പറഞ്ഞു തരുന്നു. അമ്പിയാക്കന്മാരെ വിശദീകരിച്ച ശേഷം 91-ൽ അമ്പിയാക്കന്മാരുടെ പരമ്പര അവസാനിക്കുന്നു. ഫസ്തജബ്നാ ലഹു വവഹബ്നാ ലഹു യഹ്യ വാസ്ലഹ്നാ ലഹു സൗജഹു ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്തി. അമ്പിയാക്കന്മാരുടെ ഒരുപാട് കഥകൾ പറഞ്ഞു പോരുകയാണ്. എന്നിട്ട് പറ ഇന്ന ഹാദിഹി ഉമ്മത്തും വാഹിദ. ഈ അമ്പിയാക്കന്മാരൊക്കെ ഇങ്ങനെ ആദം മുതൽ ഇങ്ങോട്ട് ഇങ്ങനെ പോരുക. അവര് മറിയമിലേക്കും ഈസയിലേക്കും എത്താണ്. എന്നിട്ടാണ് പറയുന്നത് ഇന്ന ഹാദിഹി ഉമ്മത്തും വാഹിദ. ഇതാണ് ഉമ്മത്തും വാഹിദ, അതാണ് ഉമ്മത്തും വാഹിദ. ഇവര് പറയുന്നത് എന്താണ്? സമൂഹമൊക്കെ ഒരു ഉമ്മത്തും വാഹിദയായിരുന്നു, അവിടുന്നാണ് ഭിന്നിച്ചത്. ഇതാണ് ഉമ്മത്തും വാഹിദ. എല്ലാം ഒരു സത്യത്തിലേക്ക്, ഒരു യാഥാർത്ഥ്യത്തിലേക്ക് എത്തിപ്പെടുന്ന അവസ്ഥ. അത് അമ്പിയാക്കന്മാരിലൂടെ കടന്നു വരികയാണ്. ആ കടന്നു വന്ന ഉമ്മത്തും വാഹിദത്തിലെത്തുകയാണ്. പിന്നീട് വതക്കത്തൗ അമ്രഹും ബൈനഹും, പിന്നീട് അവർ ഛിന്ന ഭിന്ന ഭാഗമാണ്, വീണ്ടും അവിടുന്ന് തിരിച്ചു പോവുകയാണ്. എന്നിട്ട് ഞാനെന്താ പറഞ്ഞ, ഈ യഅ്ജൂജും മഅ്ജൂജിലേക്ക് കൊണ്ടുവരികയാണ്. അവര് ഖത്അ് ചെയ്യുകയും വഹറാമുന്നല ഖറിയത്തിൻ അഹ്ലക്കിന അന്നഹും ലാ യർജിഊൻ, നാം നശിപ്പിച്ച ഒരു ഗ്രാമത്തിലേക്ക് ഇനി അവർക്ക് തിരിച്ചു പോകാൻ പാടില്ല എന്ന് Allah പറയും ചെയ്യുക. Allah നശിപ്പിച്ച കറിയത്ത് ഏതാണ്? നമ്മുടെ ഉറച്ച മനസ്സ്. അത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു എന്താ അത് കറിയത്ത്. അതാണ് ഞാനത് പറയുമ്പോ നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ എവിടേക്കാ കൊണ്ടുപോകുക, അവിടേക്ക് കൊണ്ടുപോവുകയാണ് ഞാൻ. ഹറാമുന്നല കറിയത്തെന്ന് ഒരു കറിയത്തിൽ നിന്ന് നിങ്ങളെ ഞാൻ തടഞ്ഞിരിക്കുകയാണ്, അങ്ങോട്ട് പോകരുത്. അഖിലക്കിനാഹ, ഞാനത് നശിപ്പിച്ചു കഴിഞ്ഞതാണ് എന്ന് പറഞ്ഞാൽ നിങ്ങള് മാറ്റങ്ങൾക്ക് വിധേയമാകാൻ തയ്യാറല്ലാത്ത മുതഹജ്ജിറായ മനുഷ്യന്റെ ചിന്ത, മനുഷ്യന്റെ ബുദ്ധി, കല്ലായി തീർന്ന മനുഷ്യന്റെ ബുദ്ധി, അതാണ് കറിയത്ത്. അത് മാറ്റങ്ങൾക്ക് തയ്യാറല്ല. അത് പ്രകൃതിയിലെയും പ്രപഞ്ചത്തിലെയും നിയമവ്യവസ്ഥിതികൾക്ക് അനുകൂലമായി പോകാൻ തയ്യാറല്ലാത്ത മനുഷ്യന്റെ ബുദ്ധി, അവിടേക്ക് ഇനി പോകരുത്. അതാണ് ഹറാമുന്നല കറിയത്തിൻ അഹിലക്കിനാഹ. അത് ഞാൻ നശിപ്പിച്ച് തന്നതാണ് നിങ്ങൾക്ക്. ആ ഗ്രാമത്തെ ഞാൻ നിങ്ങളിൽ നിന്ന് നശിപ്പിച്ച് തന്നതാണ്. ഇനി നിങ്ങൾ അങ്ങോട്ട് തിരിച്ചു പോകരുത്. ഇന്ന അന്നഹും ലാ യർജിഊൻ, അവർക്ക് മടങ്ങിപ്പോകരുത്. അവർക്ക് അങ്ങോട്ട് മടങ്ങിപ്പോകാൻ പാടില്ല. പിന്നെ നമ്മൾ അങ്ങോട്ട് തന്നെ മടങ്ങിപ്പോവുകയാണെങ്കിൽ എന്ത് ചെയ്യാം?
നമ്മൾ സത്യത്തിൽ അങ്ങ് തന്നെ മടങ്ങിപ്പോണത്. അത് ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. എവിടേക്കാണ് ഞാൻ ഈ സൂചന തന്നത്? അറിയണമെന്നറിയും. ഒരു മനുഷ്യന്റെ ചിന്തയെ എവിടെ നിർത്തിയോ അവിടെ തന്നെ നമ്മൾ എപ്പോഴും അവിടെ തന്നെ നിൽക്കണം എന്നാണ് നമ്മൾ പറയുന്നത്. നമുക്ക് പുരോഗതി കിട്ടി എന്ന് പറയുന്ന ഈ സമൂഹത്തിന്റെ അവസ്ഥ ഞാനീ പറയുന്നത്. പിന്നെ ഇനി ഏതൊരു ജനതയിൽ നിന്നാണ് ഇനി നമ്മൾ മാറ്റം പ്രതീക്ഷിക്കുന്നത്? മാറ്റം പ്രതീക്ഷിക്കുന്ന ഒരു ജനത നമ്മളെ ആണെന്ന് തോന്നുന്നു കുറെയൊക്കെ ഈ ചിന്താപരമായിട്ട് മാറ്റം. പക്ഷെ ആ സമൂഹവും തന്നെ ഒരു ചിന്തയിലും ഒരു വിഗ്രഹത്തിലും ഒരാശയത്തിലും മുരടിച്ചു പോകുന്നത് വളരെ വലിയ അപകടമാണ്. മാറ്റം ഐനുൻ ആനിയത്തിലേക്ക് വരുന്നില്ല. ആനിയത്ത് എന്ന് പറഞ്ഞാൽ ഇപ്പൊ കിട്ടിയ അറിവ്, അതാണ് ഐനുൻ ആനിയ. അല്ല, ഇപ്പോഴത്തെ ഐനുൻ ആനിയൊക്കെ എന്താ പേര് പറയുന്നത് എനിക്കറിയില്ല. എന്താ ഐനുൻ ആനിയ, അതെന്ത് ഉറവയാണെന്ന് എനിക്കറിയില്ല. ഐനുൻ ഹമിയത്തിൽ നിന്ന് ഐനുൻ പിന്നെ ഹമ മിൻ ഹമയിൻ മസ്നൂനിൽ നിന്ന് ഐനുൻ ഹമിയത്തിലേക്കുള്ള മനുഷ്യന്റെ യാത്രയാണത്. അതിന്റെ ഇടയിലുള്ള ഒരു ഐനാണ് ഐനുൻ ആനിയ. എലൈവായി കിട്ടുന്ന അറിവുകൾ, വളരെ ഇപ്പൊ ഈ സമയത്ത് കിട്ടിക്കൊണ്ടിരിക്കുന്ന അറിവുകൾ. ഇനി ഇന്ന് ഞാൻ പറഞ്ഞതിന്റെ പിന്നാലെ പോകരുത്. നാളെ പുതിയ അറിവ്. അറിവിനെ എപ്പോഴും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. അല്ലെങ്കിൽ അത് ആ മനുഷ്യന്റെ ബുദ്ധി, അതാണ് കറിയത്ത് എന്ന് പറയുന്നത്. എന്റെ അറിവ് ഇപ്പോ കിട്ടിയ ഈ അറിവിൽ നിന്ന് ഒരക്ഷരം ഇനി ഞാൻ പുതുക്കാൻ തയ്യാറല്ലെങ്കിൽ എന്റെ അഖല് കറിയത്താണ്. അത് കറിയത്താണ്. അത് മുതഹജ്ജിറായി, കല്ലായി മാറി. അത് മുതഹജ്ജിറുൽ അഖലാണ്. ഉലായിക ഖുലൂബുഹും ഫഹിയ കൽ ഹിജാറത്തി എന്ന് പറയുന്നത് അതാണ്. ഞാൻ എപ്പോഴേ കേട്ടു, കല്ലും വെള്ളം, പാറയും കല്ലും തമ്മിൽ ഏറ്റുമുട്ടി ജയിക്കുന്നത് വെള്ളമാണ്. ജലവും പാറയും തമ്മിൽ ഏറ്റുമുട്ടുന്നു, ജയിക്കുന്നത് ആരാണ്? അവസാനം ജലത്തിനാണ് അല്ലേ? ഓൻ എങ്ങനെയെങ്കിലും ചാടി മറിഞ്ഞിട്ടെങ്കിലും ആ പാറയെ മറികടന്ന് ആള് മുന്നോട്ട് പോകും. അത് Quran ഇന്റെ ഒരു തത്വസംഹിത വളരെ ചുരുക്കി പറഞ്ഞതാണ് ഞാൻ. അതാണ് ലുക്മാനോട് പറഞ്ഞത്, ഇന്നഹാ ഇൻ തകു മിസ്കാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ ഫതകും ഫീ സഖറത്തിൻ. അതൊരു പാറക്കുള്ളിലാണെങ്കിൽ പോലും യഅ്തി ബിഹ അല്ലാഹു അതിനെ കൊണ്ടുവരിക തന്നെ ചെയ്യും. ഷിർക്കിനെ, അതാണ് ഷിർക്കാണ് പാറ. ഷിർക്ക് എന്നാണ് തെറ്റായി കാര്യങ്ങളെ മനസ്സിലാക്കൽ, അതാണ് പാറ. ജലം ഒഴുക്കാണ്, അത് അറിവിന്റെ ജലം ഒഴുകിക്കൊണ്ടേയിരിക്കും. അതാണ്. അത് വലിയൊരു ഒരു 10 പേജെങ്കിലും എഴുതേണ്ട ഒരാശയത്തെ ഒരു വരിയിൽ ഞാനൊന്ന് ഒതുക്കിയതാണ്. നിരന്തരമായി പാറയും ജലവും തമ്മിൽ ഏറ്റുമുട്ടുന്നു. അവസാനം ആ പാറയെ തോൽപ്പിക്കാൻ കഴിയില്ലെങ്കിൽ പോലും ആ ജലം മറികടന്നെങ്കിലും മുന്നോട്ട് പോകുന്നു. അതാണ് സഹർ എന്ന് പറഞ്ഞ തെറ്റായ അറിവ്, ഷിർക്കാണത്. അത് ലുക്മാനോട് പറഞ്ഞു, മകനെ, അതൊരു പാറക്കുള്ളിലാണ് ഷിർക്കെങ്കിൽ പോലും ആ ശിർക്കിനെ Allah പുറത്തു കൊണ്ടുവരും. എന്താണ് തെറ്റായ അറിവെന്നുള്ളത് ലോകത്തിന് Allah കാണിച്ചു കൊടുക്കും. ഇന്നല്ലെങ്കിൽ നാളെ, ഇന്നല്ലെങ്കിൽ നാളെ അത് കാണിച്ചു കൊടുക്കും. അതാണ് ഈ ജലം മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും, അറിവിന്റെ ജലം മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. നിരന്തരമായ മുസാറത്തിലാണ്, ഏറ്റുമുട്ടലിലാണ് അവർ. നമ്മിലെ അറിവിന്റെ ജലവും നമ്മിലെ ശിർക്കിന്റെ പാറയും തമ്മിൽ നിരന്തരമായ ഏറ്റുമുട്ടലിലാണ്. അത് ഇന്നല്ലെങ്കിൽ നാളെ ആ പാറയെ മറികടന്ന്, ശിർക്കിന്റെ പാറയെ മറികടന്ന് ആ ജലം മുന്നോട്ട് പോകും. മനസ്സിലായോ?